നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. എ എ പിക്ക് വീണ്ടും തിരിച്ചടികളുടെ കാലമായി തുടങ്ങിയിരിക്കുന്നു. A A P M L A Amanatullah ഖാന്റെ വീട്ടിൽ തിങ്കളാഴ്ച ഇ ഡി ഉദ്യോഗസ്ഥർ എത്തിയതിന് പിന്നാലെ പാർട്ടി ക്രിമിനലുകൾ ബന്ധപ്പെട്ടിരിക്കുന്നതായി ആരോപിച്ച് കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കൂടാതെ എ എ പി നേതാവിനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റവാളികൾ ചുമക്കപ്പെട്ട പാർട്ടിയാണ് എ എ പി. മുഖ്യമന്ത്രി ജയിലിൽ കിടക്കുന്ന പാർട്ടി. ഒരു കുംഭകോണത്തിന് ഒരാൾ ജയിലിലാണ്, വേറൊരാൾ മറ്റൊരു അഴിമതിക്കും. ആരും നിയമത്തിന് അതീതരല്ല. അമാനത്തുള്ള ഖാനെതിരെ ഏതെങ്കിലും ആരോപണമുണ്ടെങ്കിൽ അത് കോടതി തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ ഡൽഹി വഖഫ് ബോർഡിന് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സമൻസ് ഹാജരാക്കാത്തതിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തിടെ സമർപ്പിച്ച പരാതിയിൽ ഈ വർഷം ഏപ്രിലിൽ റൂസ് അവന്യൂ കോടതി ഖാനിന് ജാമ്യം അനുവദിച്ചിരുന്നു. ഡൽഹി വഖഫ് ബോർഡിലെ നിയമനത്തിലും വസ്തുവകകൾ പാട്ടത്തിന് നൽകിയതിലും ക്രമക്കേട് നടന്നുവെന്ന കേസിൽ ഏജൻസിക്ക് മുന്നിൽ ഹാജരാക്കാത്തതിനും അന്വേഷണത്തിൽ ചേരാത്തതിലും ഇ ഡി അടുത്തിടെ പരാതി നൽകിയിരുന്നു. മുൻകൂർ ജാമ്യ അപേക്ഷ സമർപ്പിച്ച് അന്വേഷണത്തിൽ നിന്ന് ഒളിച്ചോടിയതിലൂടെ ഖാൻ സാക്ഷികളിൽ നിന്ന് പ്രതിയായി തന്റെ പങ്ക് ഉയർത്തിയതായി ഫെഡറൽ അന്വേഷണ ഏജൻസിയും ആരോപിച്ചിരുന്നു. ഏജൻസിക്ക് മുമ്പാകെ ഹാജരാകാത്തതിനാൽ അദ്ദേഹത്തിനെതിരായ അന്വേഷണം ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്നും ഇ ഡിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കിയിരുന്നു. നാല് പ്രതികൾക്കും ഒരു സ്ഥാപനത്തിനുമെതിരെ ഇതിനകം കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. നൂറ് കോടിയുടെ വഖഫ് സ്വത്തുക്കൾ അനധികൃതമായി പാട്ടത്തിന് നൽകിയെന്നാണ് ആരോപണമുണ്ടായിരിക്കുന്നത്. ഖാന്റെ ചെയർമാനായിരിക്കെ തന്നെ ഡൽഹി വഖഫ് ബോർഡിൽ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് മുപ്പത്തിരണ്ട് കരാർ ജീവനക്കാരെ നിയമിച്ചതായും ആരോപണമുണ്ട്.